Gramika ന്യൂസിലേക്ക് സ്വാഗതം. എല്ലാവരും കൃഷിയിലേക്ക് കൃഷിപാഠം എന്ന പദ്ധതിയുടെ ഭാഗമായി ഈസ്റ്റ് വള്ള്യായി പാടശേഖര സമിതിയും മൊകേരി കൃഷിഭവനും ഈസ്റ്റ് വള്ള്യായി യു പി സ്കൂളും സംയുക്തമായി ഞാറുനടീൽ ഉത്സവം സംഘടിപ്പിച്ചു. മൊകേരി കൃഷി ഓഫീസർ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ അജേഷ് പദ്ധതി വിശദീകരിച്ചു.
കുട്ടികളെ കൃഷിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കിയത്. അപ്പോൾ കുട്ടികളോട് കുട്ടികൾക്ക് കൃഷിയിലേക്ക് കൊണ്ട് ഏഹ് താല്പര്യം പ്രകടിപ്പിക്കാനും കൃഷിയുടെ ഏഹ് പ്രയാസങ്ങളും മറ്റും മനസ്സിലാക്കാനും മറ്റും ആണ് ഈ പദ്ധതി ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പം ഇവിടെ ഉമ്മ നെൽവിത്താണ് നട്ടത്. നിരവധി കുട്ടികൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ കർഷകരുടെയും കൂടെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്.
കാർഷിക സംസ്കാരത്തിൽ നിന്നും അന്യം നിന്നു പോകുന്ന പുതുതലമുറയെ തിരിച്ചു കൊണ്ടുവരുന്നതിനും പുതിയ കൃഷിരീതികളെക്കുറിച്ച് അറിയുന്നതിനും ഈ പരിപാടി ഏറെ സഹായകരമായി. പ്രദേശത്തെ കർഷകരും സ്കൂളിലെ അധ്യാപകരും കുട്ടികളും ഒന്നുചേർന്ന് വയലിലേക്കിറങ്ങി ഞാറ് നട്ടത് വ്യത്യസ്ത അനുഭവവും അതിലുപരി മികച്ച ഒരു പഠനാനുഭൂതിയുമായി.
കാണ്ടിലെ കുഞ്ഞിക്കണ്ണൻ കച്ചൂര കാണ്ടിലെ കുഞ്ഞിക്കണ്ണൻ
കച്ചൂര കാണ്ടിലെ കുഞ്ഞിക്കണ്ണൻ കച്ചൂര കാണ്ടിലെ
കുഞ്ഞിക്കണ്ണൻ കണ്ണേങ്കിടന്നിട്ടുറങ്ങുന്നേരം കണ്ണേങ്കിടന്നിട്ടുറങ്ങുന്നേരം
കണ്ണേങ്കിടന്നിട്ടുറങ്ങുന്നേരം കണ്ണേങ്കിടന്നിട്ടുറങ്ങുന്നേരം
നോനോരാരിങ്കിനാവ് കാണുന്നല്ലേ നോനോരാരിങ്കി.
ഈ പരിപാടിക്ക് പ്രദേശത്തെ പ്രമുഖ കർഷകരായ അനന്തൻ കീരൻ, നാണു പൊയിൽ, പ്രസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്കൂൾ പ്രധാനാധ്യാപിക എ കെ അമൃത സംസാരിച്ചു. News desk, Gramika.